എൻ്റെ കൂടെ വന്നിരിക്കുന്ന ഒരു ഏഹ്, നാലഞ്ച് പേരുണ്ട്. പക്ഷേ ഇവിടെ വന്നു നല്ല ടൈറ്റ് മത്സരമായിരുന്നു. ഏഹ്, ഒരു ലെഫ്റ്റ് ഹാൻഡിലാണെങ്കിൽ സിക്സ് പേഴ്സൺ ഉണ്ടായിരുന്നു, റൈറ്റ് ഹാൻഡിലും സിക്സ് പേഴ്സൺ ഉണ്ടായിരുന്നു.
അത് ശരി. ഇപ്പോൾ സാർ മെഡിസിൻ ഇത് ശരി.
അതിൻ്റെ എന്റർടൈൻമെന്റ് ആണ്.
അപ്പോൾ ഈ ഒരു അവസ്ഥയിലും ഇതിന് പങ്കെടുക്കാനുള്ളൊരു മനോധൈര്യം അല്ലേ സാറിൻ്റെ ഒരു ആത്മവിശ്വാസം?
അത് ഞാൻ കവർ ചെയ്യും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു എയിം ഇട്ട് കഴിഞ്ഞാൽ ആ എയിം അച്ചീവ് ചെയ്യാന്നുള്ളതാണ്.
അതെ.
ഇവിടെ പേര് രജിസ്റ്റർ ചെയ്യാനുണ്ടെങ്കിൽ എത്രയും
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ നമ്മളെ കൂടെ ഇന്ന് ഈ- ഈ ഒരു പുതിയ വീഡിയോയിൽ ഒരു വളരെ വിശേഷപ്പെട്ടുള്ള ഒരാളെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്, ഏഹ് ഹനീസ് മുഹമ്മദ് സാർ. ഇപ്പോൾ സംസ്ഥാന പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ വിന്നറായിട്ടുള്ള ഹനീസ് മുഹമ്മദ് സാർ, നമസ്കാരം സാർ. ഓക്കെ, ആ സാറിനൊരു പ്രത്യേകത ഉണ്ട്.
യെസ്, നമസ്കാരമുണ്ട്.
സാർ ഇപ്പോൾ ഒരുപാട് ഹെൽത്ത് പ്രോബ്ലം സഫർ ചെയ്യുന്നുണ്ട്. അത് സഫർ ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ലെഫ്റ്റ് ഹാൻഡിൽ ആൻഡ് റൈറ്റ് handle അല്ലേ ഫസ്റ്റ്
അതെ, ലെഫ്റ്റ് ഹാൻഡ് ഫസ്റ്റ് പ്രൈസും റൈറ്റ് ഹാൻഡ് സെക്കൻഡ് പ്രൈസും അടിച്ചു.
ആ ഓക്കെ. അപ്പോൾ അതിൻ്റെ അനുഭവങ്ങൾ അദ്ദേഹം പറയും. സാർ പറഞ്ഞോളൂ.
എൻ്റെ കൂടെ വന്നിരിക്കുന്ന ഒരു ഏഹ്, നാലഞ്ച് പേരുണ്ട്. പക്ഷേ ഇവിടെ വന്നു നല്ല ടൈറ്റ് മത്സരമായിരുന്നു. ഏഹ്, ഒരു ലെഫ്റ്റ് ഹാൻഡിലാണെങ്കിൽ സിക്സ് പേഴ്സൺ ഉണ്ടായിരുന്നു, റൈറ്റ് ഹാൻഡിലും സിക്സ് പേഴ്സൺ ഉണ്ടായിരുന്നു. എന്നിട്ട് വർക്കൗട്ട് ചെയ്തു, അതിലൂടെ സപ്പോർട്ട് ചെയ്തു ചെയ്തു വിന്നായി. അതിൽ വളരെ സന്തോഷമുണ്ട്. Twenty five five four twenty five state കോമ്പറ്റീഷനാണ് നടന്നത്.
സാറിന് എ- എപ്പോഴായിരുന്നു ആ അസുഖം, എന്ത് അസുഖം വന്നത്?
എനിക്ക് രണ്ട് കിഡ്നിയും ഫെയിലിയർ ആണ്.
ഓ
ത്രീ ഡയാലിസിസ് ഞാൻ മന്ത്ലി വീക്ക്ലി ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓ അത് ശരി. ഇപ്പോൾ സാർ മെഡിസിൻ ഡയാലിസിസ് ആണ് മെയിൻ ചെയ്യുന്നത്?
ഡയാലിസിസ് ചെയ്യുന്നു, അതിൻ്റെ കൂടെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം.
ഓ ആ അത് ശരി.
അതിൻ്റെ എന്റർടൈൻമെന്റ് ആണ്.
അപ്പോൾ ഈ ഒരു അവസ്ഥയിലും ഇതിന് പങ്കെടുക്കാനുള്ളൊരു മനോധൈര്യം അല്ലേ സാറിൻ്റെ ഒരു ആത്മവിശ്വാസം?
അത് ഞാൻ കവർ ചെയ്യും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു എയിം ഇട്ട് കഴിഞ്ഞാൽ ആ എയിം അച്ചീവ് ചെയ്യാന്നുള്ളതാണ്.
അതെ അതെ, തീർച്ചയായും സാർ.
ഓക്കെ,
മുമ്പ് ഏതെങ്കിലും മത്സരങ്ങളിൽ കിട്ടിയ സ- പ്രൈസുകളും സ്ഥാനങ്ങളും ഒക്കെ ഒന്ന് പറയാമോ?
നേരത്തെ ഉണ്ടായിരുന്ന പഞ്ചഗുസ്തി മത്സരങ്ങളിൽ പ്രൈസ് ഡിസ്ട്രിക്ട് അടിച്ചിട്ടാണ് സ്റ്റേറ്റിലേക്ക് വന്നത്.
ആ ഏ, കഴിഞ്ഞ വർഷം പങ്കെടുത്തിരുന്നോ?
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു.
ആ ഓക്കെ. സാറിന് സ്വദേശം ആ, കോഴ- ആ എറണാകുളം ആലുവയിലാണ്.
ആലുവയാണ്, ആലുവ തോട്ടുമുഖം.
ഓക്കെ. ഇപ്പോൾ ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ നല്ല സപ്പോർട്ടിംഗ് ആണ് ഈ ഒരു കാര്യത്തിൽ.
ആ അവർ ഫുൾ സപ്പോർട്ടാണ്.
ഫാമിലി ആരൊക്കെയാണെന്നൊന്ന് പറയാമോ?
ഫാമിലി വൈഫ് സീന, മദറാണെങ്കിൽ ഖദീജ, പിന്നെ സിസ്റ്റർ ആത്തിക, ആ, ആ, പിന്നെ ബ്രദർ അനസ്, പിന്നെ പിള്ളേരുണ്ട്, മൂന്ന് കുട്ടികളുണ്ട്.
ആ ആ ആ ആ ആ
മൂത്ത സുഫിയാൻ, രണ്ടാമത്തെ മുഹമ്മദ്, മൂന്നാമത്തെ സുഹൈല.
ആ ആ ആ ആ മക്കൾക്ക് ഈ ഒരു മേഖലയിൽ താല്പര്യമില്ലേ സാർ?
അങ്ങനെ മൂന്ന് കുട്ടികളുണ്ട്. അവരുണ്ട്. അവര് ഇളയാളെന്റെ കൂടെ ഉണ്ടായിരുന്നു.
ആ ഓക്കെ, വെരി ഗുഡ്.
അപ്പൊ അവൻ പുറത്തു പോയിരിക്കുകയാണ്, ഭക്ഷണം കഴിക്കാൻ പോയിരിക്കുകയാണ്.
അപ്പോൾ അവരെ ഈ മേഖലയിൽ വളർത്തുക സാറിന്.
ആ മുഹമ്മദ് വന്ന് വന്ന് വന്നിരുന്ന് പോയിരിക്കുകയാണ് പുറത്ത്.
ആ ആ അപ്പോൾ അവർ ഇതിൽ സാറിനെ പോലെ തന്നെ ഉയരങ്ങളിലെത്താൻ അവർക്ക് സാധിക്കട്ടെ. കാരണം ആ
മൂത്ത മൂത്ത ആള് എക്സാമാണ്, ടെൻത്തിൽ എക്സാം നടക്കുന്നതുകൊണ്ടാണ് അവൻ വരായിരുന്നത്.
ഓക്കെ ഓക്കെ ആ ആ ഓക്കെ.
അവനും കണ്ടിന്യൂ ചെയ്യണം.
ആ ഏത് ടെൻത്തിലാണല്ലേ?
അതെ അതെ.
അവനേത് മത്സരത്തിൽ പങ്കെടുത്തോ മുമ്പ്?
ആ ഇല്ല, സുഫിയാനാണ് മൂത്തത്.
ആ
അപ്പൊ അവൻ ഇതിനു മുമ്പ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ.
മത്സരത്തിൽ പങ്കെടുക്കാൻ ഇന്ന് വരേണ്ടതാണ്, പക്ഷെ അവന് വരാൻ
അപ്പോൾ okay, thank you sir, all the best. ഏതായാലും കേട്ടോ ഡിയർ ഫ്രണ്ട്സ്, അദ്ദേഹം എത്രത്തോളം ആരോഗ്യ പ്രശ്നങ്ങൾ സഫർ ചെയ്തുകൊണ്ടാണ് ഇതുപോലൊരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. സംസ്ഥാന പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ അദ്ദേഹം വിന്നറായിരിക്കുകയാണ്. ഒരു മത്സരങ്ങളിൽ ഒരുപാട് സഫർ ചെയ്തുകൊണ്ട് ജീവിതത്തിൽ എന്ത് തന്നെ പ്രശ്നങ്ങളുണ്ടെങ്കിലും തരണം ചെയ്യണമെന്നൊരു മെസ്സേജാണ് അദ്ദേഹം ഈ വീഡിയോയിലൂടെ നമുക്ക് തരുന്നത്. ജീവിതത്തിലുണ്ടാകുന്ന ഒരു പരീക്ഷണങ്ങളും മത്സര പരീക്ഷണങ്ങളൊക്കെ ചെറിയൊരു വിഷമങ്ങൾ കൊണ്ട് പോലും തളർന്നു പോകുന്നവർക്ക് ഒരു മോട്ടിവേഷനാണ് അദ്ദേഹം ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് നൽകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതിൽ വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാറുണ്ടാണ്. ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യുന്ന ചേരുന്ന തുടർന്ന് വീഡിയോ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയറും നിങ്ങൾ വിലപ്പെട്ട കമൻറ്റ്സ് ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാകാണ് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Table number six, junior. Four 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 two four five. Table number six, junior boys, seventy kilograms right. Please report. ഇനി ആ ഇവിടെ പേര് രജിസ്റ്റർ ചെയ്യാനുണ്ടെങ്കിൽ എത്രയും
Junior boys right hand seventy five K G.